നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, രാവിലെ സേതുവിന്റെ പല്ലവിയുടെ ഒന്നും വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നാളെ മുതൽ കൃത്യസമയത്ത് തന്നെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാവേ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം ഹോൾട്ടർ റൂമിൽ ഇന്ദ്രനും ഋതുവും കൂടെ ഇങ്ങനെ ഇരിക്കുവാണ്. ഇന്ദ്രനാണെങ്കിലോ ആകെ ഭയങ്കര റൊമാൻറ്റിക് മൂഡിലാണ്. ഋതുവിനെ അങ്ങനെ ആ റൊമാൻറ്റിക് മൂഡിലേക്ക് കൊണ്ടുവരുമ്പോൾ ഋതു അവന്റെ ചതിയൊന്നും അറിയുന്നില്ല. അങ്ങനെ ഋതുവിന്റെ മടിയിലൊക്കെ പതുക്കെ കിടന്ന് ഇന്ദ്രൻ അവളുടെ കയ്യിലൊക്കെ ഇങ്ങനെ തഴുകി ഇങ്ങനെ ഇരിക്കുവാണ്. ആ സമയത്ത് ഋതുവിന് ഭയങ്കര സന്തോഷം. താൻ കല്യാണം കഴിക്കാൻ പോകുന്ന ആളാണ്, ജീവിതത്തിൽ വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ ഇയാളെ മാത്രമേ വിവാഹം കഴിക്കുള്ളൂ, പിന്നെ എന്താ എന്നൊരു ചിന്തയായിരുന്നു ഋതുവിന് മനസ്സിലുണ്ടായിരുന്നേ. പിന്നെ ഇന്ദ്രനെ കുറിച്ച് പ്രത്യേക സംശയങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലല്ലോ, ജിത്താണിത്, അപ്പൊ ജിത്തിനെ താൻ വിവാഹം കഴിക്കുള്ളൂ എന്നൊരു ചിന്തയായിരുന്നു ഇന്ദ്രന്റെ മനസ്സ് നിറയും. ആ സമയത്ത് പല്ലവിയായിരുന്നു. എങ്ങനെയും പല്ലവിയെ കീഴടക്കണം, അതിനു വേണ്ടിയിട്ടാണ് താൻ ഈ നാടകങ്ങളൊക്കെ കളിക്കുന്നത്. അങ്ങനെ പതുക്കെ ഋതുവിനൊരു ഉമ്മ അങ്ങോട്ട് കൊടുക്കാൻ പോകുന്ന സമയത്താണ് ഋതുവിന്റെ ഫോൺ ബെല്ലടിക്കുന്നത്. നോയി കഴിഞ്ഞപ്പോഴത്തേനും വിളിക്കുന്നത് അച്ചുവാണ് വിളിക്കുന്നത്. പെട്ടെന്ന് ഋതു ഒന്ന് ഞെട്ടി. അച്ചു എന്തിനാ ഈ സമയത്ത് വിളിക്കുന്നത്? ഇനിയിപ്പം പല്ലവി വിളിച്ചിട്ട് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടുണ്ടായിരിക്കില്ലേ, അതുകൊണ്ടാണ് വിളിച്ചോണ്ടിരിക്കുന്നത്. ആകെപ്പാടെ ഒരു ടെൻഷൻ, എടുക്കണോ വേണ്ടയോ? ഇന്ദ്രൻ ചോദിച്ചു, ആരാ എന്താ ഏതാന്നൊക്കെ ചോദിക്കുകയാണ്. അച്ചു എന്നെ വിളിച്ച ജിത്തെ, എനിക്കറിയില്ല, എനിക്ക് തോന്നുന്നേ അച്ചു അറിഞ്ഞിട്ടുണ്ടായിരിക്കില്ല ഞാനിന്ന് ചെല്ലില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ. എനിക്കെന്തോ ഭയങ്കര പേടിയാവുന്നുണ്ടെന്ന് പറയണം. എന്തിനാ പേടിക്കുന്നത്? പല്ലവിയോട് വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞാലേ. വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു, എന്നാലും ഒരു പേടിയാന്ന് പറയണ. ഋതുവിന്റെ ആ ഉള്ള മൂടങ്ങോട് പോയി. പെട്ടെന്ന് ഇന്ദ്രൻ മനസ്സിലെടുത്തു, കോള് വരാൻ കണ്ട സമയം. പിന്നീട് ഋതു പറഞ്ഞു, ഞാനൊന്ന് വിളിക്കട്ടെ എന്ന് ചോദിക്കുവാണ്. എന്തിനാ ഇപ്പൊ എന്തിനാ വിളിക്കണേന്ന് ചോദിക്കുവാണ്. അത് എനിക്ക് ആ പാ ടെൻഷൻ ആവുന്നുണ്ട്, തൽക്കാലത്തേക്ക് വിളിക്കാൻ പോകണ്ടെന്ന് പറയാം. അന്നൊരു കാര്യം ചെയ്യാം, ഞാൻ പല്ലവിയെങ്കിലും വിളിക്കട്ടെ. ഇപ്പൊ പല്ലവിയെ വിളിക്കണ്ട, ആരെയും വിളിക്കണ്ട, സമാധാനമായിട്ടൊന്നും ഇരിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇന്ദ്രൻ ഋതുവിനെ സമാധാനിപ്പിക്കുകയാണ്. ഋതുവിനെന്നാലും ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് കോൾ എടുക്കാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അച്ഛന് ഭയങ്കര ടെൻഷനാ. ഋതു കോൾ എടുത്തില്ലോ. അച്ഛൻ ശ്രീഹരിയോട് പറഞ്ഞു, ദേ ഞാൻ വിളിച്ചിട്ടൊന്നും കോൾ എടുത്തിട്ടില്ലോ എന്ന് പറയണ. ചിലപ്പോ എന്തേലും തിരക്കിലായിരിക്കും അച്ചു, നീ ഒന്ന് സമാധാനപ്പെട് എന്ന് ശ്രീഹരി പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ അച്ചു പറഞ്ഞു, എങ്ങനെ സമാധാനപ്പെടാനാ, എനിക്ക് ടെൻഷൻ അതല്ല. ദേ ഋതുവിന് ഏതോ ഒരു ബോയ് ഫ്രണ്ട് ഉണ്ട്, ഏതൊരു കാമുകനുണ്ടെന്ന് സ്വാതി എന്നോട് പറഞ്ഞപ്പോ തൊട്ട് എൻ്റെ നെഞ്ചിനകത്തൊരു പെടപ്പ. ഇനിയിപ്പം അവൻ്റെ കൂടെ എങ്ങനെ പോയതായിരിക്കും. ആര് ഋതുവാ? നല്ല കഥയെ. ഋതു കല്യാണമേ വേണ്ടെന്ന് വെച്ചിരുന്ന ആളല്ലേ, പിന്നെ എങ്ങനെയാന്ന് ചോദിക്കണം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ശ്രീഹരി, ഇതിനൊന്നും അങ്ങനെ ഇഷ്ടപ്പെടാനൊന്നും അധിക സമയമൊന്നും വേണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും അച്ഛൻ്റെ മനസ്സിലാണ് നല്ലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഈ സമയത്ത് പല്ലവിക്കാണെങ്കിലോ അതിനേക്കാളും വലിയ ബുദ്ധിമുട്ട്. താൻ സേതുവേട്ടനോട് പറഞ്ഞിരിക്കുന്നതൊക്കെ കള്ളത്തരങ്ങളാണ്. താൻ ഋതുവിനെ കല്യാണം കഴിക്കാൻ പോകുന്ന ജിത്തിനെ കണ്ടെന്നുള്ള കാര്യമൊക്കെ ഇനി അതൊക്കെ ഓർത്ത് കഴിയുമ്പോൾ ഉള്ള സമാധാനം കൂടെ പല്ലവിയുടെ പോവാണ്. ദൈവമേ, താൻ പറഞ്ഞ കള്ളമെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സേതുവേട്ടനെ സഹിക്കാൻ പറ്റുമോ? ഇനിയിപ്പം ഋതു ഒന്നും വന്നിട്ടില്ല. ഇനിയിപ്പോൾ അതിന്റെ കാരണം എന്താണെന്ന് അറിയത്തില്ല. ഏതോ ഫ്രണ്ടിന്റെ വീട്ടിലാന്നാ പറഞ്ഞേ. സേതുവേട്ടനാണെങ്കിലോ അത് അതിനേക്കാളും വലിയ ടെൻഷനൊക്കെ ഉണ്ട്. പക്ഷെ ആള് തന്റെ മുന്നിൽ അങ്ങനെ അധികം ടെൻഷനും കാര്യങ്ങളൊന്നും കാണിക്കാത്ത എന്നൊക്കെ പല്ലവി മനസ്സിൽ വിചാരിക്കുകയാണ്. ഈ സമയത്ത് ഋതു ഇന്ദ്രനോടൊപ്പം അങ്ങനെ സന്തോഷിക്കുമായിരുന്നു. പക്ഷെ ഇടയ്ക്ക് പല്ലവിക്ക് ആ ടെൻഷൻ. പല്ലവി വീണ്ടും ഋതുവിനെ വിളിക്കുവാണ്. ഋതുവിനെ വിളിച്ചിട്ട് ഋതുവിനോട് ചോദിച്ചു, അല്ല ഋതു, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലേ? ആ ഒരു ടെൻഷനായിരുന്നു പല്ലവിയുടെ ഉള്ളില്. ഋതു പറഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയാണ്. അങ്ങനെ കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഋതു എന്ത് ചെയ്യാണ്, ഇന്ദ്രനോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്താലോ, ഒന്ന് നമുക്ക് അന്വേഷിച്ച് നോക്കിയാലോ, ഇനിയിപ്പം ഹർത്താലൊക്കെ മാറിയിട്ടുണ്ടോന്ന്. ഹർത്താൽ മാറാനാ, നല്ല കഥയെ, മിന്നൽ പണിമുടക്കല്ലേ, അത് മാറുമോന്ന് ചോദിക്കുകയാണ്. അത് മാറാനൊന്നും പോകുന്നില്ല. പിന്നെ നീ ചെല്ലത്തില്ല എന്ന് വിളിച്ചു പറഞ്ഞല്ലോ, പിന്നെ എന്തിനാ ടെൻഷൻ അടിക്കണേ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് പൂർണ്ണിയാമ്മ ഋതു വരാത്തോണ്ട് ആകപ്പാ ടെൻഷനായിരുന്നു. പിന്നീടാണ് ചെന്ന് പൂർണ്ണിയാമ്മയുടെ കാര്യങ്ങളൊക്കെ സേതു എന്ന് പറയുന്നേ. അതെ, ഋതു വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് പൂർണ്ണാമ്മ പറഞ്ഞു, വിളിച്ചിട്ടോ? എന്നിട്ടെന്താ ഇന്ന് വരത്തില്ല എന്ന് പറഞ്ഞു. പല്ലവിയെ വിളിച്ചു പറഞ്ഞെന്ന് പറയാ. ഇത് കേട്ടവൻ പൂർണ്ണിമ പറഞ്ഞു, എങ്കിൽ പിന്നെ അവൾക്ക് എന്നെ ഒന്ന് വിളിച്ചുകൂടായിരുന്നോ? ഞാൻ എത്ര വട്ടം അവളെ വിളിച്ചു, എന്നിട്ട് അവൾ ഒരു തവണ പോലും കോൾ എടുത്തില്ലോ. അതേ ചിലപ്പം പൂർണ്ണാമ്മ എന്തെങ്കിലും ദേഷ്യപ്പെട്ട് പറഞ്ഞാലോ എന്ന് കരുതിയിട്ടായിരിക്കും കോൾ എടുക്കാത്തെ. ഏതോ ഫ്രണ്ടിന്റെ വീട്ടിലാന്നാ പറഞ്ഞേ എന്ന് പറയണ. ഇത് കേട്ടാണ് അച്ചു സാദിയൊക്കെ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നേ. ഫ്രണ്ടിന്റെ വീട്ടിലാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ പെട്ടെന്ന് അച്ചു ചോദിച്ചു, ഏത് ഫ്രണ്ടിന്റെ വീട്ടിലാന്നാ വലിയേട്ടാ പറഞ്ഞെന്ന് ചോദിക്കാം. അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. പല്ലവിയെ കോളെടുത്ത് പല്ലവിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞെന്ന് പറയാണ്. പല്ലവി ആ സമയം വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അച്ഛനാ ടെൻഷൻ, ദൈവമേ ഫ്രണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, എന്താ ഏതാണെന്നിങ്ങനെ അറിയത്തില്ല. ഇന്ന് വരെ ഇതും അങ്ങനെ പോയിട്ടുള്ളതല്ല, ഒരുമാതിരിപ്പെട്ട ഫ്രണ്ട്സിനെ എല്ലാം അറിയാവുന്ന, പിന്നെ ഏത് ഫ്രണ്ടായി പുതിയതായിട്ടുള്ളേ. ആ സമയത്ത് അച്ചു ചോദിച്ചു, അല്ല അമ്മയോട് പറഞ്ഞു ഏത് ഫ്രണ്ടാന്ന്? എനിക്കറിയില്ല എന്ന് പറയണ. ഈ സമയം സേതു പറഞ്ഞു, ആ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, രാവിലെ ഇങ്ങ് എത്തിക്കോളാന്നാ പറഞ്ഞെന്ന് പറയണ. അങ്ങനെ പറഞ്ഞിട്ട് സേതു അങ്ങോട്ട് പോയ സേതുവിന്റെ മനസ്സിലും ഒരു പിടപ്പാണ്, പെങ്ങളല്ലേ, അതുപോലെ തന്നെ പൂർണ്ണിമയ്ക്കും ഒക്കെ ഉണ്ട്. പക്ഷെ ആരും അങ്ങനെ തുറന്ന് പറയുന്നില്ല എന്ന് മാത്രം. ഋതുവിനെ കുറിച്ച് അങ്ങനെ സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ എന്തോ എവിടെയോ ഒരു പ്രശ്നമുള്ള പോലെ പൂർണ്ണിമയ്ക്കും അച്ഛനും അവർക്ക് എല്ലാവർക്കും തോന്നുന്നുണ്ട്. ആ സമയത്ത് പാറു വിശ്വം വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അങ്ങനെ നേരത്തെ കഴിഞ്ഞപ്പോഴത്തേനും വിശ്വം വന്നു, ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുവാണ്. ആ സമയം പാറുവിനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. പിന്നീട് പാറിനോട് പോയി സംസാരിക്കുന്ന സമയത്ത് പാറു പറഞ്ഞു, ഇനി എന്താണെങ്കിലും ഞാനിങ്ങനെ വീട് വിട്ട് പോകാൻ പോകുന്നില്ല. വിശ്വം എന്ന് പറഞ്ഞാൽ അതെന്താ, അങ്ങനെ നമ്മൾ പേടിച്ച് ഓടേണ്ട കാര്യമില്ലോ. നിങ്ങളുടെ അമ്മ എൻ്റെ കർണത്ത് തല്ലിയിട്ടുണ്ടായിരുന്നെങ്കിൽ ആ സമയം ഞാനിവിടെ പിടിച്ചു നിൽക്കുകയോ ചെയ്യണ്ടേ. പിടിച്ചു നിൽക്കുക മാത്രമല്ല, ഒരു കർണത്ത് ഇങ്ങോട്ട് തല്ലിയിട്ടുണ്ടെങ്കിൽ രണ്ടെണ്ണം തിരിച്ച് അങ്ങോട്ടേക്ക് കൊടുക്കണം. ഇനി എൻ്റെ പോളിസി അതാന്ന് പറയണേ. അല്ല നീ എന്താ എന്തേലും മനസ്സിൽ എന്തേലും പ്ലാൻ ഉണ്ടോ എന്നൊക്കെ പാറുവിനോട് ചോദിക്കുകയാണ് വിശ്വം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പാറു പറഞ്ഞു, എന്നെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും കെട്ടുകെട്ടിക്കാന്നാ നിങ്ങളുടെ അമ്മ വിചാരിച്ചോണ്ടിരിക്കുന്നത്, അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല എന്ന് പറയണ. നടക്കാൻ പോകുന്നില്ലേ? അതെ, ഞാനാരെന്ന് ശരിക്കും അവരറിയാൻ പോകുന്നുള്ളെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വിശ്വം പറഞ്ഞു, ഇതാണ് എനിക്കിഷ്ടം, ഇങ്ങനെ വേണം, നല്ല പോരാടി തന്നെ നിൽക്കണം. അമ്മയുടെ മുന്നിൽ തോറ്റു കൊടുത്തിട്ടുണ്ടെങ്കിലേ അമ്മ നിന്റെ തലയിൽ കയറി നിരങ്ങും. ഒരു കാരണവശാലും വിട്ടുകൊടുക്കരുത്. ഇനി വിട്ടുകൊടുക്കേണ്ട കാര്യമില്ല. അമ്മ കയ്യാങ്കളിക്ക് വന്നിട്ടുണ്ടെങ്കിൽ വിട്ടുകൊടുക്കണ്ട. എന്തിനാ വിട്ടുകൊടുക്കുന്നേ? അങ്ങനെ നമ്മൾ കരഞ്ഞ് നിലവിളിച്ചു ഒരു മൂലയ്ക്ക് പോയിരിക്കേണ്ട ആളല്ല. നീ കുടുംബത്തിലെ മരുമോളല്ലേ, നിന്നെ ഭരിക്കാനായിട്ട് ആര് വന്നാലും അതിന്റെ ആവശ്യമില്ല. നീ ഒരു തെറ്റും ആരോടും ചെയ്യാനായിട്ട് പോകുന്നില്ലോ. പിന്നെ നിന്റെ മേ കുതിര കയറാൻ വന്നാ നീ വിട്ടുകൊടുക്കണ്ടെന്ന് പറയണേ. വിശ്വത്തിന്റെ സപ്പോർട്ടും കൂടെ കിട്ടിയപ്പോ പാറുവിന് സന്തോഷമായി. ഇനി അവരിങ്ങോട്ടേക്ക് വരട്ടെ, തല്ലാനും അടിക്കാനും ഒക്കെ ആയിട്ട് താൻ ആരാന്ന് കാണിച്ചു കൊടുക്കാം. അത് മാത്രല്ല, ഇവിടെ ഇപ്പൊ തന്നെ കൊണ്ട് കുറെ ജോലികളൊക്കെ ചെയ്യിക്കുന്നുണ്ട്. ആഹാരം ഉണ്ടാക്കിയാൽ കഴിക്കാന്നുള്ള പോളിസി താനും കാണിച്ചു കൊടുക്കാം എന്നൊക്കെ മനസ്സ് വിചാരിച്ചോണ്ടാണ് പാറു അന്നത്തെ രാത്രി കിടന്നുറങ്ങണേ. ഈ സമയത്ത് ഇന്ദ്രനും ഋതുവും കൂടെ ഒരു മുറിയിലായിരുന്നു. പക്ഷേ എങ്കിൽ ഋതു ഒരു ഗ്യാപ്പ് ഇട്ടായിരുന്നു നിന്നിരുന്നത് ഇന്ദ്രന്റെ അടുത്ത്. ഇന്ദ്രനെ ഉച്ച ഡീസൻസ് കീപ്പ് ചെയ്യാനൊക്കെ ശ്രമിച്ചു. അങ്ങനെ പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും ഋതു രാവിലെ ഇറങ്ങാനായിട്ട് ഒരുങ്ങുവാണ്. ഈ സമയത്ത് ഇന്ദ്രൻ പറഞ്ഞു, വീട്ടിൽ ചെല്ലുമ്പോൾ വല്ല പ്രശ്നം ഉണ്ടായിരിക്കും. ഏയ് പറഞ്ഞല്ലോ, ഇനിയിപ്പോ കുഴപ്പമൊന്നുമില്ലാന്ന് പറയാ. അല്ലേലും നമ്മൾ തമ്മിൽ കല്യാണം കഴിക്കാൻ പോകുന്നതല്ലേ, വീട്ടിൽ ചെന്ന് പറയണം കാര്യങ്ങളൊക്കെ എന്ന് പറയണ. അത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, പെട്ടെന്ന് പറയാനൊന്നും പോണ്ട എന്ന് പറയണ. അതെന്താ അജിത്തെ അങ്ങനെ പറഞ്ഞേ? അല്ല, പെട്ടെന്നൊരു കല്യാണം എന്തേലും കുഴപ്പമുണ്ടെന്ന് ചോദിക്കും. കുഴപ്പമൊന്നുമില്ല. ഇന്ദ്രൻ്റെ ഒരു ടെൻഷൻ, ദൈവമേ പെട്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ നടക്കാതെ പോയാലോ. പല്ലവിയാണ് തന്റെ ലക്ഷ്യം. അങ്ങനെ എന്ത് ചെയ്യുവാണ്, ഋതുവിനെ വീണ്ടും അവിടെ കൊണ്ടുപോയി വിട്ടിട്ട് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് പോയി. പിന്നീട് ഋതു വീട്ടിലേക്ക് വരുവാണ്. ഋതു വീട്ടിലേക്ക് വരുമ്പോൾ എല്ലാവരും ഉണ്ട് അവിടെ. ആ സമയത്ത് അച്ഛനൊക്കെ ആണെങ്കിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഋതു നല്ല കൂളായിട്ട് അങ്ങോട്ട് കയറി വരുവാണ്. ഋതു കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേനും പൂർണിമ വെച്ചു, അല്ല ഇന്നലെ നീ നിന്റെ ഏത് ഫ്രണ്ടിന്റെ വീട്ടിലാരും ചോദിക്കുക. പെട്ടെന്ന് ഋതു പറഞ്ഞു, അത് പിന്നെ അമ്മയ്ക്ക് അറിയില്ല എന്ന് പറയണേ. എനിക്കറിയത്തില്ലെന്നോ? അപ്പോഴേക്കും അച്ചു പറഞ്ഞു, ആ എന്നാ നീ ഫ്രണ്ടിന്റെ പേര് പറ, ഏത് ഫ്രണ്ടാന്ന് ഞങ്ങൾക്ക് അറിയണമല്ലോ, നിന്റെ ഫ്രണ്ട്സിനെ ഞങ്ങൾക്ക് അറിയാവുന്നല്ലേന്ന് ചോദിക്കുക. സ്വാതി പറഞ്ഞു, അത് ശരിയാ, ഏത് ഫ്രണ്ടാന്ന് പറഞ്ഞാൽ മതി എന്ന് പറയണം. ഇത് കേട്ടപ്പോ ഋതുവിന് ദേഷ്യം വന്നു. ഇവരെല്ലാം തന്നെ ചോദ്യം ചെയ്യാമെന്ന് മനസ്സിലായി. കാരണം ഋതു ആണെങ്കിൽ ഇന്ദ്രനെ അത്രയും സ്നേഹിക്കുന്നുണ്ട്. അപ്പൊ ഇന്ദ്രനോടൊപ്പം രാത്രി കഴിഞ്ഞാൽ ഋതുവിന് കുറ്റബോധമൊന്നും തോന്നില്ല. കാരണം അരുതാത്തൊന്നും സംഭവിച്ചില്ലല്ലോ, അതുകൊണ്ട് പിന്നെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് ചിന്തയായിരുന്നു. പിന്നെ ഒരു ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും ഒന്നും സംഭവിക്കാത്തതുകൊണ്ട് വലിയ ടെൻഷൻ കാര്യങ്ങളൊന്നും ഋതുവിന് തോന്നിയില്ല. പിന്നീട് പൂർണിമ വെച്ചു, അല്ല നീ എന്താ ഒന്നും മിണ്ടാത്തേന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ഋതു പറഞ്ഞു, ഇതെന്താ എന്റെ ഫ്രണ്ട്സിനെ എല്ലാം എല്ലാവർക്കും അറിയാവുന്ന ചോദിക്കണം. അച്ഛൻ ചോദിച്ചു, അതെന്താ ഋതു അങ്ങനെ പറഞ്ഞേ, നിന്റെ ഫ്രണ്ട്സെല്ലാം ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നല്ലേന്ന് ചോദിക്കും. അതെ, കൂടുതലൊന്നും നിങ്ങൾ അറിയണ്ടെന്ന് പറയണ. ഞാൻ പറഞ്ഞിട്ട് ഞാൻ വേറെ ആരുടെയും കൂടെ പോയിട്ടൊന്നുമില്ലോ എന്നൊക്കെ ഋതുവും കൂടെ തട്ടി വിടുവാണ്. ആ സമയം സേതു പറഞ്ഞു, നീ എന്തിനാ ഋതു ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ, ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചോദിച്ചാളെ മറുപടി പറഞ്ഞാ പോരേന്ന് ചോദിക്കണം. അത് പിന്നെ സേതുവേട്ടാ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ കൂടെയാന്ന്. ആ സമയത്ത് അച്ചു പറഞ്ഞു, അതെ നീ ഫ്രണ്ടിൻ്റെ കൂടെ ആണെന്ന് മനസ്സിലായി, പിന്നെ നിനക്ക് ഏതൊരു ബോയ് ഫ്രണ്ട് ഉണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെ ഈ ചോദിക്കുന്നത്, അല്ലെ പിന്നെ വെറുതെ ചോദിക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടിഞ്ഞ് പൂർണിമ ചോദിച്ചു, ബോയ് ഫ്രണ്ടോ? അതെ, ഇവൾക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ടെന്ന് പറയണം. അത് കേട്ടിഞ്ഞ് പൂർണിമ ഋതുവിനോട് എന്ന് ചോദിച്ചു, സത്യമാണോ ഋതു, ഈ കേൾക്കണ സത്യമാണോ എന്ന് ചോദിക്കണം. പിന്നെ ഋതുവിന് സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല. ഋതു പറഞ്ഞു, അതേമേ എനിക്കൊരാളെ ഇഷ്ടമെന്ന് പറയണം, ഞാൻ വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അയാളെ മാത്രമേ വിവാഹം കഴിക്കുള്ളൂ എന്ന് പറയണം. പൂർണിമ ചോദിച്ചു, ആരെയാ നീ ആരുടെ കാര്യ പറയണേന്നൊക്കെ ചോദിക്കണം. ജിത്ത് നീലകണ്ഠെന്ന പേര്, ബിസിനസ്സാണ്. പിന്നെ പല്ലവിയോടും സേതുവിനോടൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സേതുവിന് നേരെ തിരിഞ്ഞ് പൂർണിമ ചോദിച്ചു, സത്യമാണോ സേതു പറയണെന്ന് ചോദിക്കുക. അത് പിന്നെ പല്ലവി എൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയണ. ഇനിയിപ്പോൾ ഋതുവിന് ഇഷ്ടമാണെങ്കിൽ നമുക്ക് ആ വിവാഹം കൂടെ നടത്തി കൊടുക്കാൻ പൂർണിമയെന്ന് പറയണ. ഇത് കേട്ട പൂർണിമ ചോദിച്ചു, അല്ല നിനക്ക് അയാളെക്കുറിച്ച് ശരിക്കും അറിയാമെന്ന് ചോദിക്കാം. അതിനിപ്പോൾ എന്താ അറിയാനിരിക്കുന്നേ, അത്യാവശ്യമൊക്കെ കാര്യങ്ങളൊക്കെ എനിക്കറിയാം. മെഡിറ്റേഷൻ ക്യാമ്പ് വെച്ചാൽ ഞങ്ങൾ പരിചയപ്പെട്ടെ, നല്ല സ്വഭാവമാണ്, ബിസിനസ്മാനാണ്, പണത്തിനും പത്രാസിനും ഒരു കുറവില്ല, പൊന്നുമടത്തിന് ചേർന്ന ബന്ധമൊക്കെയാണെന്നാണ് ഋതു പറയണേ. അത് കേട്ട് ഞാൻ പൂർണ്ണിമ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ പിന്നെ അധികം താമസിപ്പിക്കേണ്ട കാര്യമില്ല, എത്രയും പെട്ടെന്ന് തന്നെ വിവാഹത്തിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നടത്താം. ഇനിയിപ്പം ചെറുക്കൻ വീടും കാണലും പെണ്ണ് വീട് കാണലും ഒക്കെ നടത്താം, ഞങ്ങളും ഒന്ന് കാണട്ടെ, അതിനുശേഷം നമുക്ക് തീരുമാനിക്കാന്ന് പറഞ്ഞിട്ട് പൂർണിമ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ഋതു ഒന്നും മിണ്ടാതെ മുറിയിലേക്കും കയറിപ്പോയി. പക്ഷെ അച്ഛനും സ്വാതിക്കൊക്കെ എന്തോ മനസ്സിലൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് പല്ലവി പൊന്നുമടത്തേക്ക് വരുവാണ്. പൊന്നുമടത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും സേതു ആകെപ്പാടെ ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഋതുവിനെ കുറിച്ചായിരുന്നു മെയിനായിട്ടുള്ള ആലോചന. അപ്പോഴേക്കും പല്ലവി വന്നിട്ട് അല്ല സേതുവേട്ടാ, എന്താ ഭയങ്കര ആലോചനയാണെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ എൻ്റെ ആലോചന ഇപ്പൊ വേറൊന്നുമല്ല, ഋതുവിന്റെ വിവാഹമാന്ന് പറയണം. വിവാഹോ? അതെന്താ അങ്ങനെ പറഞ്ഞേ? അതെ, ഋതുവിന്റെ വിവാഹം നടത്തണം, അത് എത്രയും പെട്ടെന്ന് തന്നെയെന്ന് പറയണം. അല്ല പെട്ടെന്ന് നടത്താനെന്ന് പറഞ്ഞാ ഇപ്പൊ ചെറുക്കനെയൊക്കെ പോയി കാണാൻ എങ്ങനെ ശരിയാന്നേ? ചെറുക്കനെ കാണണം, ചെറുക്കൻ്റെ സ്വഭാവം എങ്ങനെയാണെന്ന് അറിയണം, എല്ലാം അറിഞ്ഞിട്ടൊക്കെ വേണ്ടേ വിവാഹം നടത്താൻ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സേതു പറഞ്ഞു, അതിനെന്താ, പല്ലവി പോയി കണ്ടിട്ടുണ്ടല്ലോ, പല്ലവി കണ്ട് സംസാരിക്കുകയും ചെയ്തല്ലേ, പിന്നെന്താ കുഴപ്പം, പല്ലവിക്ക് ഇഷ്ടപ്പെട്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. ആ ഒരു ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി ഞെട്ടിത്തെറിച്ചു പോയി. പല്ലവി ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. എന്ത് മറുപടി പറയണമെന്ന് അറിയില്ലാതെ പല്ലവി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇനി എന്തായി തീരും എങ്ങനെയായി തീരും എന്നറിയത്തില്ല. ഒടുവില് ഇന്ദ്രനാഥെന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ പോവുകയാണ്. അപ്പൊ നെക്സ്റ്റ് വീക്ക് പ്രൊമോയ്ക്കകത്ത് നമ്മളതെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു, ഇന്ദ്രനാണ് ജിത്തെന്നുള്ള കാര്യങ്ങളൊക്കെ. അവസാനം അവനെ വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിക്കുന്നുണ്ട് ഋതു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.